ഏ പെങ്ങള്, ഏ ചെറുപ്പക്കാരാ, നമ്മൾ ക്ഷമിക്കാൻ മനസ്സ് കാണിച്ചാൽ, നമ്മൾ കോപമുണ്ടാകുന്ന സമയത്ത് ആ കോപത്തിനെ പിടിച്ചു നിർത്തിയ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നിനക്ക് രക്ഷയാ. അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുകയാ. പടച്ചവനെ, എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ ഭാഗ്യമാണ്. അള്ളാഹ് കോപിച്ചു കഴിഞ്ഞാ റബ്ബേ ഖസറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കോപമുണ്ടാകുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞ 6 വഴികൾ പറഞ്ഞു തന്നു. ഈ 6 വഴിയിലൂടെ പടച്ചവനെ കോപമുണ്ടാകുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കും. അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുകയാണ്.
പിശാച് അടിമയുടെ മേലും 3 വാതിലുകളിലൂടെ പ്രവേശിക്കും. മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാ, പിശാചും ഒരടിമയുടെ മേലും 3 വാതിലിലൂടെയാണ് പ്രവേശിക്കുക. ഒന്ന് പഠിച്ചു വെച്ചോ, ശൈത്താൻ കയറണ എപ്പോഴാന്ന്. ശൈത്താൻ കയറി കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടാ, അള്ളാഹു കാക്കുമാറാകട്ടെ. കണ്ടിട്ടില്ലേ, ശൈത്താൻ കയറി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഇരിക്കാൻ വിടുവോ? കൂട്ടുവായോടെ കൂട്ടുവാ, പടച്ചവനെ ഓടിക്കും, ഓടറ ചാടിക്ക. ഖുർആൻ ഓന്നിടത്തിരിക്കൂല, നിസ്കരിക്കാൻ ഇരുത്തൂല, ഒന്നിനും ഇരുത്തൂല, ചാടിച്ചു കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇബ്ലീസിന് നമ്മളിലേക്ക് കയറാൻ കഴിയുന്ന 3 വാതിലുകൾ. ഒന്ന്, അശ്രദ്ധമായിരിക്കുക, നിസ്സാരം അല്ലേ? ഓരോന്നും പറയുമ്പോഴാ അള്ളാഹു കാക്കട്ടെ. അശ്രദ്ധമായിരിക്കുന്ന സമയം അല്ലേ, ഒരു നിസ്സാരമായി കാണുക. ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഓ എന്നെ ഇവിടെ അറിയില്ലേ, പള്ളിപ്പറമ്പിൽ പോയാൽ എന്താ, വൈകിട്ട് വെളിയിലിറങ്ങിയാൽ എന്താ, അങ്ങോട്ട് പോയാൽ എന്താ, ഇങ്ങോട്ട് ഒന്നുമില്ല. അശ്രദ്ധമായിരിക്കുക. ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല. പള്ളിക്കാട്ടി രാത്രി പോവാവോ? പറ, പോവോ? ആ ഇല്ല, ഞാൻ പോകും. എന്താണ് ഒന്ന് പോയിട്ട് ഇറങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ഇബ്ലീസിന് കയറാൻ എളുപ്പമാണ്. രണ്ട്, മോഹം. മോഹമുണ്ടാകുന്ന സമയം അപ്പോഴും ഇബ്ലീസിന് കയറാൻ നല്ലതല്ലേ? രാത്രിക്ക് രാത്രി പോയില്ലേ, മോഹം അധികമായിട്ടുണ്ടാകുമ്പോൾ. മൂന്നാമതെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോപമുണ്ടാകുന്ന സമയം. ഈ 3 സമയങ്ങളിലാണ് ഇബ്ലീസ് നമ്മളിലേക്ക് കയറണത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ കോപം അടക്കുന്നവർക്ക് പിശാചിനെ തോൽപ്പിക്കാൻ കഴിയും, അവനെ കീഴ്പ്പെടുത്താൻ കഴിയും. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിഖൗമിൻ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു പോവുകയാ. മല്ലയുദ്ധം നടത്തുക, ഗുസ്തിയൊക്കെ നടത്തൂലേ? ഇല്ലടാ, റെസ്ലിംഗ് ഇല്ലേ? എല്ലാ റെസ്ലിംഗിന്റെ ആൾക്കാരാ മൊത്തം. അപ്പൊ ഇങ്ങനെ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു പോകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇത് എന്താണ് ഈ നടക്കുന്ന പരിപാടി എന്താ? അപ്പൊ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞങ്ങൾ ഗുസ്തിക്കാരനായ ഒരു വ്യക്തിയെയാണ്, അയാളോട് ഒരാൾ എതിരിടുകയാണ്, അതിങ്ങനെ ഗുസ്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാളെക്കാൾ അതിശക്തനായ ഒരാളെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഈ കാണുന്ന ബോഡിയും ആരോഗ്യവുമുള്ള ഇവനൊന്നുമല്ല, ഇവനെക്കാളും വലിയ ശക്തിയുള്ള ഒരുത്തനെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഒരു വ്യക്തി മറ്റൊരാളെ ആക്രമിച്ചു, എന്നാൽ ആക്രമിക്കപ്പെട്ടവൻ തൻ്റെ കോപം ഒതുക്കുകയും അങ്ങനെ അയാളെ തൻ്റെ കോപത്തിൽ തോൽപ്പിച്ചു. എങ്കിൽ താൻ പിശാചിനെ തോൽപ്പിച്ചു, തൻ്റെ കൂട്ടുകാരന് പിശാചിനെ തോൽപ്പിച്ചു എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കോപമുണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കുന്നതിലൂടെ അവൻ ഇബ്ലീസിനെ പരാജയപ്പെടുത്തി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ മരണസമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കടക്കുമ്പോഴും ഇവൻ പിഴപ്പിക്കാൻ നമ്മുടെ മുന്നിൽ വരും, നമ്മുടെ ഈമാൻ തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ വരും. ആ സമയത്ത് അവൻ്റെ ചതിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
ഏ പെങ്ങള്, ഏ ചെറുപ്പക്കാരാ, നമ്മൾ ക്ഷമിക്കാൻ മനസ്സ് കാണിച്ചാൽ, നമ്മളെ കോപമുണ്ടാകുന്ന സമയത്ത് ആ കോപത്തിനെ പിടിച്ചു നിർത്തിയ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നിനക്ക് രക്ഷയാ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുകയാ. പടച്ചവനെ, എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ ഭാഗ്യമാണ്. അള്ളാഹ് കോപിച്ചു കഴിഞ്ഞാ റബ്ബേ ഖസറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കോപമുണ്ടാകുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞ 6 വഴികൾ പറഞ്ഞു തന്നു. ഈ 6 വഴിയിലൂടെ പടച്ചവനെ കോപമുണ്ടാകുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കും. അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുകയാണ്. രണ്ട്, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നുള്ള രക്ഷയാ. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഇത് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, ഖുർആൻ ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, അള്ളാഹുവേ സദഖ കൊടുക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, വഅദ് പറയുന്ന മനുഷ്യന്റെ പ്രതിഫലമല്ല, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലമല്ല. പിന്നെ ആരുടെ പ്രതിഫലമാ? ദേഷ്യമുണ്ടാകുമ്പോൾ, കോപമുണ്ടാകുമ്പോൾ അതിന് ശമിക്കുന്നവനുണ്ടല്ലോ, വിട്ടുവീഴ്ച ചെയ്യുന്നവനുണ്ടല്ലോ, പ്രവാചകൻ പറഞ്ഞ വഴിയിലൂടെ അതിനെ ചികിത്സിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് അല്ലാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്താ? ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ ജുർഅത്തിൻ അഅദമു അജ്റൻ ഇൻദല്ലാഹ് മിൻ ജുർഅതി ഗൈലിക മിൻ ഗൈലി. മഹാനായ അതാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, അവൻ അല്ലാഹു മഹത്തായ പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു അടിമ അല്ലാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ചു അവന്റെ കോപത്തെ പിടിച്ചു നിർത്തിയാ അല്ലാഹു അവന് നന്മ കൊടുക്കുകയാ. അല്ലാഹു അവൻ ഉദ്ദേശിക്കാത്ത പ്രതിഫലം അവന് കൊടുക്കുകയാണ്. അവൻ ഊഹിക്കാത്ത പ്രതിഫലം അല്ലാഹു കൊടുക്കുകയാ. നാലാമത്തെ കാര്യമെന്തേ? കോപം വരുന്ന സമയത്ത് ശമിച്ചാൽ, പഠിക്കുവാപ്പമാര്, മാതാപിതാക്കള് പഠിക്ക്, ഭാര്യമാര് പഠിക്ക്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു നാലാമത്തെ പ്രതിഫലം എന്താ? വസാരിയോ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർദുഹ السماوات വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ വൽ കാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ശമിക്കുന്നവരെ, ശമിക്കുന്നവരെ, കോപത്തെ പിടിച്ചു നിർത്തുന്നവരെ, അക്രമം നടത്താതെ ക്ഷമയോടുകൂടി കഴിയുന്നവരെ അല്ലാഹു പറയുകയാണ്, വസാരിയോ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു. എന്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ പ്രതിഫലം എന്താ? ഒരു കണ്ണും കാണാത്ത പടച്ചവനെ, ഒരു മനുഷ്യനും ചിന്തിക്കാൻ കഴിയാത്ത അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ. ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. അല്ലാഹുവേ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗം കിട്ടാൻ, ആ സ്വർഗം കിട്ടാൻ പടച്ചവനെ ഇതൊരു കാരണമാണെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. കോപമുണ്ടാകുന്ന സമയത്ത് ശമിക്കുന്നവര്, ഒതുവെടുക്കുന്നവര്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നവര്, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം, അല്ലാഹു നിങ്ങൾക്ക് തരുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അള്ളാന്റെ സ്വർഗമാ, അള്ളാഹുവിന്റെ സ്വർഗമാ. പരലോകത്ത് വെച്ച് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗമല്ലേ? അതാ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് തുടർന്നിങ്ങനെ പറയുകയാണ്, വല്ലദീന യജ്തനിബൂനൽ ഖബായിറൽ ഇസ്മ വൽ ഫവാഹിഷ വഇദാ മാ ഗളിബൂഹും യഗ്ഫിറൂൻ. മഹാപാപങ്ങളും നീചവൃത്തികളും വർജിക്കുന്നവരും കോപം വന്നാൽ പൊറുക്കുന്നവരുമായിട്ടുള്ളവർക്ക് അള്ളാഹു കൊടുക്കുന്നത് സ്വർഗമാണെന്ന് ഖുർആൻ അവിടെന്ന് പറയുമ്പോ അന്നബി റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ യുദ്ഖിലൂനൽ ജന്ന. ഫഖാല النبي صلى الله عليه وسلم لا تغلب ولك الجنة. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന, എനിക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്ന ഒരു സന്മാർഗം പറഞ്ഞു തരുമോ നബിയേ? എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗം വേണം നബിയേ, പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ എനിക്ക് കടക്കണം നബിയേ, അതിനുള്ള ഒരു വഴി പറഞ്ഞു തരാൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ച സ്വഹാബിയോട് റസൂലുള്ളാഹി പറഞ്ഞതെന്തെന്നറിയുമോ? ലാ തഗ്ളബ്, നീ കോപിക്കരുത്, നീ കോപിക്കരുത്, നീ കോപിക്കരുത്. വലക്കിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സഹാബി ചോദിച്ചു, നബിയെ, സ്വർഗത്തിൽ പോകാനുള്ള ഒരു വഴി പറഞ്ഞതാ, സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വഴി പറഞ്ഞതാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കോപിക്കാതിരിക്ക്, നീ കോപിക്കരുത്, നീ ക്ഷമിക്ക്, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ പ്രതിഫലം, അന്ന സഹൽ ഇബ്നു മുആദ് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഖലമ ഗൈളൻ വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദഹു ദആഉല്ലാഹ് അലാ റുഊസിൽ ഖലായികി യൗമൽ ഖിയാമ ഹത്താ യുഖയ്യിറഹു ഫീ അയ്യുൽ ഹൂരി ശാ. എല്ലാവരും കേട്ടോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യമാര് ദേഷ്യപ്പെടുമ്പോൾ ക്ഷമിക്കുന്ന ഭർത്താക്കന്മാർക്കുള്ള പ്രതിഫലം. ഭാര്യമാര് ദേഷ്യപ്പെടുമ്പോൾ പറയടോ, നമ്മുടെ ആമിനൊക്കെ കിടന്ന്, നമ്മുടെ ആമിനായും സുമയ്യായൊക്കെ കിടന്ന് ചാടുമ്പോൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. ആ ക്ഷമിക്കുന്നതിന് അള്ളാഹു തരുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പെണ്ണുങ്ങളും കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കഴിവും സ്വാധീനവും ഉണ്ടായിട്ട് ആരാണോ തൻ്റെ കോപം ഒതുക്കി വച്ചിരിക്കുന്നത് അവന് അവസാന നാളിൽ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളുടെ ഇടയിൽ വെച്ച് അവനെ വിളിക്കും. ക്ഷമിക്കെല്ലാം ഉണ്ടായിട്ടും പ്രതികരിക്കുവാനും എല്ലാത്തിനും കഴിവുണ്ടായിട്ടും ക്ഷമിച്ച മനുഷ്യനെ നാളെ പരലോകത്ത് ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് അള്ളാഹു വിളിക്കുകയും അവൻ ഉദ്ദേശിക്കുന്ന സ്വർഗീയ സുന്ദരികളെ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
പിശാച് അടിമയുടെ മേലും മൂന്ന് വാതിലുകളിലൂടെ പ്രവേശിക്കും.
മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാ, പിശാചും ഒരടിമയുടെ മേലും മൂന്ന് വാതിലിലൂടെയാണ് പ്രവേശിക്കുക. ഒന്ന് പഠിച്ചു വെച്ചോ, ശൈത്താൻ കയറണ എപ്പോഴാന്ന്. ശൈത്താൻ കയറി കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടാ, അള്ളാഹു കാക്കുമാറാകട്ടെ. കണ്ടിട്ടില്ലേ, ശൈത്താൻ കയറി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഇരിക്കാൻ വിടുവോ? കൂട്ടുവായോടെ കൂട്ടുവാ, പടച്ചവനെ ഓടിക്കും, ഓടറ ചാടിക്ക, ഖുർആൻ ഓന്നിടത്തിരിക്കൂല, നിസ്കരിക്കാൻ ഇരുത്തൂല, ഒന്നിനും ഇരുത്തൂല, ചാടിച്ചു കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇബിലീസിന് നമ്മളിലേക്ക് കയറാൻ കഴിയുന്ന മൂന്ന് വാതിലുകൾ. ഒന്ന്, അശ്രദ്ധമായിരിക്കുക.
നിസ്സാരം അല്ലേ? ഓരോന്നും പറയുമ്പോഴാ അള്ളാഹു കാക്കട്ടെ. അശ്രദ്ധമായിരിക്കുന്ന സമയം അല്ലേ, ഒരു നിസ്സാരമായി കാണുക. ഖബറിൻ്റെ അടുത്ത് പോയിട്ട് എന്നെ ഇവിടെ അറിയില്ലേ, പള്ളിപ്പറമ്പിൽ പോയാൽ എന്താ, വൈകിട്ട് വെളിയിലിറങ്ങിയാൽ എന്താ, അങ്ങോട്ട് പോയാൽ എന്താ, ഇങ്ങോട്ട് ഒന്നുമില്ല. അശ്രദ്ധമായിരിക്കുക. ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല. പള്ളിക്കാട്ടി രാത്രി പോവാവോ? പറ പോവോ? ആ ഇല്ല, ഞാൻ പോകും. എന്താണ് ഒന്ന് പോയിട്ട് പറഞ്ഞേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ഇബ്ലീസിന് കയറാൻ എളുപ്പമാണ്. രണ്ട്, മോഹമുണ്ടാകുന്ന സമയം. അപ്പോഴും ഇബ്ലീസിന് കയറാൻ നല്ലതല്ലേ? രാത്രിക്ക് രാത്രി പോയില്ലേ, മോഹം അധികമായിട്ടുണ്ടാകുമ്പോൾ. മൂന്നാമതെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോപമുണ്ടാകുന്ന സമയം. ഈ മൂന്ന് സമയങ്ങളിലാണ് ഇബ്ലീസ് നമ്മളിലേക്ക് കയറണത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ കോപം അടക്കുന്നവർക്ക് പിശാചിനെ തോൽപ്പിക്കാൻ കഴിയും, അവനെ കീഴ്പ്പെടുത്താൻ കഴിയും. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഇന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിഖൗമിൻ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു പോവുകയാ. മല്ലയുദ്ധം നടത്തുക, ഗുസ്തിയൊക്കെ നടത്തൂലേ? ഇല്ലടാ, റെസ്ലിംഗ് ഇല്ലേ? എല്ലാം റെസ്ലിംഗിന്റെ ആൾക്കാരാ മൊത്തം. അപ്പൊ ഇങ്ങനെ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു പോകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇത് എന്താണ് ഈ നടക്കുന്ന പരിപാടി എന്താ? അപ്പൊ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞങ്ങൾ ഗുസ്തിക്കാരനായ ഒരു വ്യക്തിയെയാണ്, അയാളോട് ഒരാൾ എതിരിടുകയാണ്, അതിങ്ങനെ ഗുസ്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാളെക്കാൾ അതിശക്തനായ ഒരാളെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഈ കാണുന്ന ബോഡിയും ആരോഗ്യവുമുള്ള ഇവനൊന്നുമല്ല, ഇവനെക്കാളും വലിയ ശക്തിയുള്ള ഒരുത്തനെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഒരു വ്യക്തി മറ്റൊരാളെ ആക്രമിച്ചു, എന്നാൽ ആക്രമിക്കപ്പെട്ടവൻ തൻ്റെ കോപം ഒതുക്കുകയും അങ്ങനെ അയാളെ തൻ്റെ കോപത്തിൽ തോൽപ്പിച്ചു. തൻ്റെ എങ്കിൽ താൻ പിശാചിനെ തോൽപ്പിച്ചു, തൻ്റെ കൂട്ടുകാരന് പിശാചിനെ തോൽപ്പിച്ചു എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കോപമുണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കുന്നതിലൂടെ അവൻ ഇബ്ലീസിനെ പരാജയപ്പെടുത്തി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ മരണസമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കടക്കുമ്പോഴും ഇവൻ പിഴപ്പിക്കാൻ നമ്മുടെ മുന്നിൽ വരും.
നമ്മുടെ ഈമാൻ തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ വരും. ആ സമയത്ത് അവൻ്റെ ചതിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 6 പ്രതിഫലമാണ് ക്ഷമിക്കുന്നവനുള്ളത്. ഒന്ന്, അവൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും ഇഷ്ടവും ലഭിക്കും. 2, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നവന് രക്ഷപ്പെടാൻ കഴിയും. 3, അള്ളാഹു അവന് മഹത്തായ പ്രതിഫലം കൊടുക്കും. 4, അവന് സ്വർഗത്തിൽ സ്ഥാനമുണ്ടാകും. 5, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരലോകത്ത് വെച്ച് അള്ളാഹു അവനെ പ്രത്യേകമായി വിളിച്ച് സ്വർഗീയ പെണ്ണുങ്ങളെ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം കൊടുക്കും. 6, പിശാചിനെ പരാജയപ്പെടുത്തുവാനുള്ള ശക്തി അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.